എടാ, ഇത് എവിടായിരുന്നു? എത്ര നേരം ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇരുന്ന് മനുഷ്യന്റെ വേരിറങ്ങി.
എടേ, അതിന് ഞാൻ മാത്രം വിചാരിച്ചാ പോരല്ല, ഇന്ത്യൻ റെയിൽവേയും കൂടെ വിചാരിക്കണ്ടേ. ആ, എന്തായാലും കുറച്ചാളുകൂടെ കഴിയുമ്പോ എല്ലാം ശരിയാവുമല്ലോ. വാ.
ആ, അപ്പോഴേക്ക് എന്തായാലും KRail വരുമല്ലോ.
അമ്പടെ പൊളുസു KRail വരും, കാത്തിരുന്നാ മതി. ഞങ്ങളെ ശവത്തി ചവിട്ടിയ KRail ഇവിടെ വരും.
അത് ശരി, ട്രെയിൻ ഇല്ല, അതിലാകെ തിരക്കാണ്, കാലുകുത്ത ഇടയില്ലാന്ന് പരാതി പറയുകയും ചെയ്യും. എന്നാ അതിന് പകരം വല്ലതും കൊണ്ടുവരാന്ന് വെച്ചാ അത് സമ്മതിക്കത്തുമില്ല. എനിക്ക് നിങ്ങളെ മനസ്സിലാവുന്നില്ല മിസ്റ്റർ.
അതെ, KRail ഞങ്ങൾ തടയും. അങ്ങനെ പിണറായി അതും കൂടെ ഉണ്ടാക്കണ്ട. ഇവിടെ റെയിൽവേരെ വളവ് നികത്തും, മൂന്നാമത്തെ പാത വരും, അപ്പൊ ഇതെല്ലാം ശരിയാവും.
അപ്പൊ നീ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലല്ലേ?
എന്താ, എന്തു പറ്റി?
ഇന്നലെ റെയിൽവേ ജനറൽ മാനേജറോട് ചോദിച്ച ചോദ്യത്തിന് പുള്ളി പറഞ്ഞ മറുപടി അനുസരിച്ച് കേരളത്തിലെ വളവുകളൊന്നും നിർത്തുക പറയുന്നത് പ്രായോഗികമേ അല്ല. പിന്നെ മൂന്നാം പാദം എന്ന് പറഞ്ഞതിനെ പറ്റി ചിന്തിക്കേ വേണ്ട.
അതിപ്പോ വലിയ ചീത്തായി പോയില്ല.
എന്തൊക്കെയായിരുന്നു ഇവിടുത്തെ ബഹളം? KRail വേണ്ട, വളവ് നികത്തിയാ മതി, പാളമൊന്നും കൂടെ വന്നാ മതി. കഴിഞ്ഞ ദിവസം പൂരത്തിനിടയ്ക്ക് സുരേഷ് ഗോപി പറഞ്ഞത് കേട്ടില്ലായിരുന്നോ? ആ സ്ഥലം ഇങ്ങോട്ട് തരിക, പാളം അങ്ങോട്ട് എടുക്കാന്ന്. എന്താ ഈസി, എത്ര പെട്ടെന്ന് പറഞ്ഞു തീർത്തു. എന്നിട്ടിപ്പൊ എന്തായി?
ഷെടാ, എന്തൊരു ആൾക്കാരെന്ന് പറയുമ്പോ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ പാളത്തിന്റെ വലിപ്പം കൂട്ടാനും നീളം കൂട്ടാനും വളവ് നോക്കാനും ഒക്കെ സ്കെച്ചും പ്ലാനും കൊണ്ട് നടന്നു.
അതെ, ഈ രംഗത്ത് വിവരമുള്ളവർ ആദ്യമേ പറഞ്ഞായിരുന്നു ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, കേരളയിലാണ് നല്ലതെന്നുള്ളത്. അപ്പൊ ഈ മാധ്യമങ്ങളായ മാധ്യമങ്ങളൊക്കെ ആകെ ബഹളം. കല്ലൂരി സമരം പോയപ്പോ ആർക്ക് പോയി? നമുക്ക് നല്ല അന്തസ്സോടുകൂടി വേഗതയിൽ സമയത്ത് സഞ്ചരിക്കാനുള്ള ഒരു മാർഗം. അല്ല, അതിപ്പോ എന്ത് പറയാൻ.
അല്ല, നമ്മളെ ശ്രീധരനല്ലേ, ഈ ശ്രീധരനൊക്കെ പറഞ്ഞപ്പോഴേ വിശ്വസിച്ചു പോയത്.
കിലുക്കത്തിലെ ഇന്നസെന്റിന് ലോട്ടറി അടിക്കുന്ന ഒരു സീനുണ്ട്. ആദ്യമൊക്കെ ആ ഇതൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് എന്ന മട്ടായിരുന്നു. അത് സാമാന്യ ബോധം. നിങ്ങൾ ഒരാളെ പെട്ടെന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആക്കാന്ന് പറഞ്ഞാലും ഇതൊക്കെ തന്നെയായിരിക്കും എല്ലാവരുടെയും ആദ്യത്തെ പ്രതികരണം. എന്നാലിത് ഉറച്ചു വിശ്വസിക്കുകയും അതും കേട്ട് പാലക്കാട് ഒരു ഓഫീസിന് വേണ്ടി മുറി വാടകയ്ക്ക് എടുത്തിരിക്കുകയും ചെയ്ത ആളാണ് അദ്ദേഹം.
ഷെടാ, കേരളയിലെങ്കിൽ KRail വരട്ടെന്ന്. ഈ ഇവിടെ ഉള്ള മാധ്യമങ്ങൾ ആരാണ് ഇതിനെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ കല്ലൂരി സമരം കൊണ്ട് പറഞ്ഞേ നോക്കട്ടെ. അല്ലെങ്കിൽ ട്രെയിനിലെ തിരക്ക് സഹിക്കാൻ പറ്റില്ല, ഇത് സമ്മതിക്കാൻ പറ്റില്ല.
കേരളയിലൊക്കെ ഇവിടെ വരണം, അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ഡെവലപ്മെന്റ് സ്പീഡ് വീണ്ടും ഇരട്ടിയാകും.